Tirur Puthanathani A A K hyper മാർക്കറ്റുകളിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നടന്നുവരുന്ന ഈദ് മെഗാ സെയിലിന് ഉപഭോക്താക്കളിൽ നിന്നും മികച്ച പ്രതികരണം. വിലക്കുറവിന്റെ വിസ്മയം തീർത്ത ഷോപ്പിംഗ് മഹോത്സവത്തിന് ഞായറാഴ്ച സമാപനമാകും.
തിരൂർ പുത്തനത്താണി എ എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നടന്നുവരുന്ന ഈദ് മെഗാ സെയിലിന് ഉപഭോക്താക്കളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഈദ് ആഘോഷത്തിന്റെ ഭാഗമായാണ് A A K Eid mega sale അവതരിപ്പിച്ചത്. അമ്പരപ്പിക്കുന്ന വിലക്കുറവിലാണ് പല ഉൽപ്പന്നങ്ങളും എ എ കെയിൽ ലഭിക്കുന്നത്. ഓഫറുകൾക്ക് പുറമെ കണ്ണഞ്ചിപ്പിക്കുന്ന സമ്മാന കൂപ്പണുകളും കസ്റ്റമറെ കാത്തിരിക്കുന്നുണ്ട്. നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന പന്ത്രണ്ട് പേർക്ക് television, washing machine, fridge, purchase coupon തുടങ്ങിയ ആകർഷകമായ സമ്മാനങ്ങളും എ എ കെ ഒരുക്കിയിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും മിതമായ നിരക്കിൽ ഓഫർ കാലയളവിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് A A K hyper market regional director P K Shuaib Aslam പറഞ്ഞു.
ഈദ് മെഗാ സെയിൽ എന്ന പേരിൽ പുതിയൊരു പ്രൊമോഷന് തുടക്കം കുറിച്ചിരിക്കുകയാണ് A K hyper market. Department, super market, fresh food, ഗൃഹോപകരണങ്ങൾ, ഇലക്ട്രോണിക്സ് എന്നീ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും വമ്പിച്ച വിലക്കുറവോടുകൂടിയുള്ള ഓഫറുകളാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അത് അതിനു പുറമെ പന്ത്രണ്ട് പേർക്ക് നമ്മൾ സമ്മാന കൂപ്പണുകൾ കൊടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനായി സമ്മാന കൂപ്പണുകൾ നൽകുന്നുണ്ട്. അതിൽ നിന്ന് വിജയികളാകുന്ന പന്ത്രണ്ട് പേർക്ക് ഒന്നാം സമ്മാനമായി നൽകുന്ന വിജയിക്ക് smart T V, fridge, washing machine കൂടാതെ അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ. രണ്ടാം സമ്മാനമായി നൽകുന്നത് washing machine, three burner gas stove, അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ, പത്ത് പേർക്ക് അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ എന്നിവയാണ് നമ്മൾ സമ്മാനമായി നൽകുന്നത്.
തിരൂർ എ എ കെ മാളിലെ ജപ്പാൻ സ്ക്വയർ, ഡൈൻ ഫുഡ് എന്നീ ഷോപ്പുകളിലും പുത്തനത്താണി ഹലാ മാളിലെ സൂട്ട്, സുഖവ, ഹാപ്പി കിഡ് എന്നീ സ്ഥാപനങ്ങളും നിരവധി ഓഫർ വിസ്മയങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. വിലക്കുറവിന്റെ വിസ്മയം തീർത്ത ഷോപ്പിംഗ് അനുഭവിക്കാൻ ഓഫറിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ നിരവധി പേരാണ് എത്തിച്ചേർന്നത്. ഷോപ്പിംഗ് സുഗമമാക്കാൻ കുറ്റമറ്റ സംവിധാനങ്ങൾ ഒരുക്കിയതായും അധികൃതർ പറഞ്ഞു.
ബലിപെരുന്നാളിൻ്റെ ഓഫറിനോട് കൂടാതെ തന്നെ നമ്മൾ എല്ലാ ദിവസവും പ്രത്യേക പ്രത്യേക ഓഫറുകളുണ്ട് എല്ലാ ദിവസവും. മാത്രമല്ല, നമ്മൾ സ്പെഷ്യലായിട്ട് ഫ്രൈഡേ മാർക്കറ്റ് ഉണ്ട്, ഫ്രഷ് ഡീലുണ്ട്, ചൊവ്വാമേള എന്ന് പറഞ്ഞിട്ട് നമ്മൾ മെയിനായിട്ട് ഫ്രൂട്ട് ആൻഡ് വെജ് ആണ് ചൊവ്വാമേളയിൽ കൂടുതലായിട്ട് നമ്മൾ ചെയ്യണത്. പിന്നെ പാർക്കിംഗ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ ഫ്രണ്ട് എൻഡിലാണെന്നുണ്ടെങ്കിലും കസ്റ്റമർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കസ്റ്റമേഴ്സിൻ്റെ നല്ലൊരു പ്രതികരണമാണ് ഇവിടെ പുത്തനത്താണിയുടെ കസ്റ്റമേഴ്സിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് മൂന്ന് ദിവസത്തെ നല്ലൊരു പ്രതികരണം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെ നന്ദിയുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ marketing manager K M Muhammad Sharif, Tirur Puthanathani hyper market മാനേജർമാരായ സഹദ്, റനീസ്, ഫിനാൻസ് മാനേജർ നസീബ്, മറ്റു മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Puthanathani.